ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ ലഞ്ച് ബോക്സ് നോക്കിയാലോ. ഇന്ന് നമ്മുടെ അപ്പുണ്ണി സ്കൂളിൽ പോകുന്നുണ്ട്. അപ്പോൾ അവനുള്ള ലഞ്ചാണ് ആദ്യം നമ്മൾ പാക്ക് ചെയ്യുന്നത്. ചോറിട്ടു, അതിനുശേഷം അവന് ഇഷ്ടമുള്ള പൊട്ടറ്റോ ഫ്രൈ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും വിചാരിക്കും ഇത് മാത്രമേ ഉള്ളൂ, നീ എന്ത് ചെയ്യാൻ, അവൻ എന്നും പറയും അമ്മേ പൊട്ടറ്റോ വേണമെന്ന്. പിന്നെ ഒരു മുട്ട പുഴുങ്ങിയതും വെച്ച് കൊടുത്തു. കറിയായിട്ട് നമ്മൾ ഉള്ളി സാമ്പാറാണ് വെച്ച് കൊടുത്തത്. അതായത് കഷ്ണങ്ങളൊന്നും ഇടാണ്ട് പരിപ്പ് ഉള്ളിയും കൂടുതൽ ചേർത്തിട്ടുണ്ടാക്കുന്ന സാമ്പാർ. കറി വേണ്ടെന്നൊക്കെ നമ്മുടെ അപ്പുണ്ണി പറഞ്ഞു കേട്ടോ. എന്നാലും ഞാൻ കുറച്ചങ്ങ് ആക്കി കൊടുത്തതാണ്. ഇനി ഇതേ ഏട്ടനുള്ള ലഞ്ച് ആക്കിയും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചോറ് ആവശ്യത്തിനുള്ളത് ഇട്ടു. പിന്നെ ഉപ്പേരിയായിട്ട് മുരിങ്ങയിലയാണ് ആക്കി കൊടുത്തത്. അമ്മ രാവിലെ തന്നെ എഴുന്നേറ്റ് മുരിങ്ങയിലെല്ലാം പറിച്ച് നന്നാക്കി ഉണ്ടാക്കിയതാണ് കേട്ടോ. വേറൊന്നും കണ്ടല്ല, ഏട്ടന് ഇലക്കറികൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അതിനി കറിയാണെങ്കിലും ഉപ്പേരിയാണെങ്കിലും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല എരിവുള്ള കുറച്ച് തേങ്ങാ ചമ്മന്തി ആക്കി. പിന്നെ രണ്ടുണക്കലും വെച്ചു, നെയ്മീനാണ്. അപ്പം അതേ അതെല്ലാം സെറ്റായി. ഇനി ഏട്ടന് കറിയും കൂടെ ആക്കാം. കറിയായിട്ട് നമ്മൾ ഉള്ളി സാമ്പാർ തന്നെയാണ് ആക്കുന്നത്. കുറച്ചധികം കറി ഒഴിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ തേങ്ങ അരച്ച് വെച്ച് ഉണക്കൽ കറിയും കൂടെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്മീൻ തന്നെയാണ് കറി വെച്ചത്. അങ്ങനെ അതേ അതും കൂടെ ആക്കി. അങ്ങനെ അച്ഛന്റെ മോന്റെ ലഞ്ച് ബോക്സ് ഒക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാൻ. ടാറ്റാ ബൈ.